മൊബൈൽകോളുകളുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ രാജ്യത്തെ മുൻനിര ടെലികോം കമ്പനികളുടെ നീക്കം. ഏപ്രിലിന് ശേഷം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് മുൻനിര മൊബൈൽ സേവനദാതാക്കളായ റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ, വോഡഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ ധാരണയിലെത്തിയത്. സ്പെക്ട്രം ലേലത്തിൽ വലിയ തുക നൽകി പങ്കെടുത്ത കമ്പനികൾക്ക് മേൽ അധിക ഫീ ബാധ്യത കൂടാതെ വരുന്നതിനാൽ നിരക്ക് കൂട്ടാതെ മാർഗമില്ലെന്ന് കമ്പനികൾ പറയുന്നു. നിലവിൽ ഒരു ഉപയോക്താവിൽ നിന്നുള്ള പ്രതി ഓഹരി വരുമാനം അഥവാ എ ആർ പി യു ലോകത്തിലെ ടെലികോം രംഗത്തെ ഏറ്റവും കുറവ് ഇന്ത്യയിലാണ്. താരിഫിൽ വർധന വരുത്തിയില്ലെങ്കിൽ ടെലികോം കമ്പനികളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകുമെന്നും അവർ പറയുന്നു. രാജ്യം ഡിജിറ്റൽ വൽക്കരണം വേഗത്തിലാക്കുമ്പോഴും ഫൈവ് ജി സേവനങ്ങൾ വ്യാപകമാക്കുന്നതിൽ മുൻനിര ടെലികോം കമ്പനികൾ മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത്. ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമാക്കാൻ അധിക നിക്ഷേപം ആവശ്യമാണെങ്കിലും വരുമാനം കാര്യമായി കൂടാത്തതാണ് മുൻനിര ടെലികോം കമ്പനികൾക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ജിയോയും എയർടെല്ലും ഫൈവ് ജി വ്യാപകമാക്കുമെന്ന് അവകാശപ്പെടുമ്പോഴും ഇക്കാര്യത്തിൽ വലിയ ആവേശം ദൃശ്യമല്ല.